കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം മാറുന്നു, ഒപ്പം കാലിക്കറ്റ് സർവകലാശാലയും. ഇത് ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ നമ്മുടെ ഡിഗ്രി പഠനത്തെ സമന്വയിപ്പിക്കുകയും നിലവാരം ഉറപ്പിക്കുകയും ചെയ്യുന്നു. അടുത്ത അധ്യയന വർഷം മുതൽ ഇനി നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമുകളാണ് സർവകലാശാലയിലും കോളേജുകളിലും നടക്കാൻ പോകുന്നത്. ഈ ഡിഗ്രി പ്രോഗ്രാമുകൾക്ക് വ്യത്യസ്തമായ മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, ഗവേഷണത്തിന് ഊന്നൽ നൽകുന്ന ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന നാല് വർഷ ഡിഗ്രിയാണ്. അറിവിനും അഭിരുചിക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു വിഷയം സമഗ്രമായി പഠിക്കുന്നതാണ് ഓണേഴ്സ്. ഓണേഴ്സ് വിത്ത് റിസർച്ച് കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത ഒരു വർഷം കൊണ്ട് പി ജിക്ക് ചേർന്ന് പഠിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ കുട്ടിക്ക് നേരിട്ട് റിസർച്ച് അഥവാ ഗവേഷണം ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതുമാണ്. മറ്റൊരു ഡിഗ്രി കോഴ്സ് നാല് വർഷം നീണ്ടു നിൽക്കുന്ന ഓണേഴ്സ് ബിരുദമാണ്. ബിരുദ കോഴ്സിൻ്റെ ഭാഗമായി ഒരു ഐച്ഛിക വിഷയത്തിൽ അഡ്വാൻസ്ഡ് ലെവൽ പരിശീലനം ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓണേഴ്സ് ഡിഗ്രി പൂർത്തിയായാൽ പി ജി പഠനം ഒരു വർഷം കൊണ്ട് നേടാവുന്നതാണ്. ഇതിനായി നമ്മുടെ സർവകലാശാലകൾ ലാറ്ററൽ എൻട്രി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണമെങ്കിൽ എക്സിറ്റ് ഓപ്ഷൻ സ്വീകരിച്ച് പുറത്തു പോകാവുന്നതാണ്. മൂന്ന് വർഷം കഴിഞ്ഞ് പുറത്തു പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഡിഗ്രിയാണ് അവാർഡ് ചെയ്യുക. കാതലായ മാറ്റമാണ് വരും വർഷം ഡിഗ്രി പഠനത്തിൽ വരാൻ പോകുന്നത്. നാല് വർഷ ഡിഗ്രി കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത അഞ്ച് അക്കാദമിക് പാത്വേകൾ കുട്ടികൾക്ക് വേണ്ടി നൽകുന്നു എന്നുള്ളതാണ്. MINOR വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ രീതിക്കനുസരിച്ച് നമുക്ക് വ്യത്യസ്തമായ പാത്വേകൾ ലഭിക്കും. Single major pathway, major with multiple discipline, major with minor, major with vocational minor, double major pathway തുടങ്ങിയവയാണ് അഞ്ച് പാത്വേകൾ. നാല് വർഷ ബിരുദ പ്രോഗ്രാമിൽ ഒന്നാമത്തെ വർഷം രണ്ട് സെമസ്റ്ററുകൾ പിന്നിടുമ്പോൾ നമുക്ക് നമ്മുടെ MAJOR വിഷയങ്ങളും MINOR വിഷയങ്ങളും മാറ്റിയെടുക്കാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. താല്പര്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇൻറ്റേൺഷിപ്പ് അല്ലെങ്കിൽ പ്രോജക്റ്റ് അതുമല്ലെങ്കിൽ വൊക്കേഷണൽ ട്രെയിനിങ് നൽകുന്നതിനുള്ള സംവിധാനം കോളേജുകൾ ഒരുക്കുന്നതായിരിക്കും. ബിരുദ പഠനത്തോടൊപ്പം VOCATIONAL MINOR കോഴ്സുകൾ ചെയ്യുന്നതിനുള്ള അവസരവും ലഭിക്കും. ഇത് ജോലി സാധ്യത അല്ലെങ്കിൽ പ്ലേസ്മെൻറ്റ് ഉറപ്പുവരുത്തുന്നു. ഒരു പ്രത്യേക വിഷയത്തിൽ നാല് ഇലക്റ്റീവുകൾ തിരഞ്ഞെടുത്താൽ ബിരുദത്തോടൊപ്പം സ്പെഷ്യലൈസേഷൻ ലഭിക്കുന്നതിനുള്ള അവസരവും ഉണ്ടായിരിക്കും. ക്യാമ്പസ് പഠനത്തോടൊപ്പം മറ്റ് സർവകലാശാലകളുടെ കോഴ്സുകളോ അതല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സുകളോ ചെയ്യുന്നതിനുള്ള അനുവാദം ഉണ്ട് എന്നുള്ളതാണ്. പഠനത്തിനിടയിൽ കോളേജുകൾ മാറുന്നതിനും സർവകലാശാലകൾ മാറുന്നതിനുമുള്ള അവസരം ലഭിക്കും. മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വേഗത്തിൽ പഠനം പൂർത്തിയാക്കാൻ എൻ മൈനസ് വൺ സെമസ്റ്റർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനും അഭിരുചിക്കും താല്പര്യത്തിനും അനുസരിച്ച് പഠിക്കാം ഇനി മുതൽ കാലിക്കറ്റ് സർവകലാശാലയുടെ നാലു വർഷ ഡിഗ്രി കോഴ്സുകളിലൂടെ.